ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത എന്ന വാക്യം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നൊരു മുഖമുണ്ട്. നാവ് പടവാളാക്കി വിദേശ ആധിപത്യത്തിനെതിരെ പടപൊരുതുവാനായി ഭാരതത്തിന്റെ തനിമ കണ്ടെത്തിയ അവതാര പുരുഷനെന്ന് നമുക്ക് പറയാവുന്ന സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹത്തിന്റെ ജാതകവും അദ്ദേഹത്തിന്റെ ജനനവും, ആ ജാതക പരിശോധന അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എത്രത്തോളം കൃത്യമായിരുന്നു എന്നുള്ളതും, അല്ലെങ്കിൽ ആ ജാതകം എത്രത്തോളം കൃത്യമായി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നു ഭവിച്ചു എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടി മാത്രം ജ്യോതിഷം എന്ന് പറയുന്നത് എത്രത്തോളം കൃത്യതയാർന്നതാണ്, എത്ര ശാസ്ത്രീയമാണ് എന്നത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്വാമി വിവേകാനന്ദന്റെ ഒരു ജാതകം നമ്മൾ ഈ ഒരു എപ്പിസോഡിലൂടെ പരിശോധിക്കുന്നത്. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമുക്ക് സ്വാമിയുടെ ഗ്രഹനില എങ്ങനെയാണെന്നൊന്ന് പരിശോധിക്കാം. അദ്ദേഹം ജനിച്ചത് 1863 ജനുവരി മാസം 12-ാം തീയതി 6:33 കൽക്കട്ടയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ നക്ഷത്രം അത്തം നക്ഷത്രമാണ്. ഇനി അദ്ദേഹത്തിന്റെ ഗ്രഹനില നമുക്കൊന്ന് നോക്കാം. ധനു ലഗ്നത്തിലാണ് അദ്ദേഹത്തിന്റെ ജനനം. ലഗ്നം ധനുവാണ്. രണ്ടാം ഭാവത്തിൽ ലഗ്നത്തിൽ രാശികൾ, ലഗ്നരാശിയിൽ ഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ല. രണ്ടാം ഭാവത്തിൽ ബുധൻ, രവി, ശുക്രൻ. മൂന്നാം ഭാവത്തിൽ 4 ഭാവങ്ങളിൽ ഒന്നും തന്നെ ഗ്രഹങ്ങളില്ല. അഞ്ചാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു. ആറാം ഭാവത്തിൽ കേതു നിൽക്കുന്നു. ഏഴാം ഭാവത്തിലും 8, 9 ഭാവങ്ങളിലും ഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ല. പത്താം ഭാവത്തിൽ ചന്ദ്രനും രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനിയും നിൽക്കുന്നു. 11-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. 12-ാം ഭാവത്തിൽ സർപ്പം നിൽക്കുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ ഗ്രഹനില. ഇനി ഈ ഗ്രഹനില അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എത്രത്തോളം കൃത്യമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. നമുക്ക് അദ്ദേഹത്തിന്റെ രാശിയിൽ അദ്ദേഹത്തിന്റെ നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന്റെ ലഗ്നം എന്ന് പറയുന്നത് ധനുവാണ്. ധനു ലഗ്നത്തിലാണ് സ്വാമി വിവേകാനന്ദൻ ജനിക്കുന്നത്. ദീർഘസ്യ കണ്ട ഋതുകർണ നാസ എന്ന പ്രമാണം വെച്ചിട്ട് അദ്ദേഹത്തിന് നീണ്ട മുഖവും അല്ലെങ്കിൽ വളരെ ശോഭിക്കുന്ന മുഖവും അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള കണ്ഠവും, അതായത് കഴുത്തും ചെവിയും നീണ്ട മൂക്കും ഒക്കെയാണ് സ്വാമി വിവേകാനന്ദന്റെ രൂപം. നമുക്കറിയാവുന്നതാണ്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ധനുലഗ്നത്തിൽ കർമ്മോദ്യത എന്ന പ്രമാണം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും കർമ്മനിരതനാകാനും കർമ്മനിരതനായിരിക്കുകയും നമ്മളെ കർമ്മനിരതനാകാനും പ്രേരിപ്പിക്കുകയും കർമ്മത്തിന്റെ ശ്രേഷ്ഠതയും അതിന്റെ ആവശ്യകതയും നമ്മളെ ഉത്ബോധിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് സ്വാമി വിവേകാനന്ദൻ. അതുപോലെ തന്നെ നിർഭേഷ്ട നൃപേഷ്ട എന്ന് പറഞ്ഞാൽ നൃപന് ഇഷ്ടപ്പെട്ടവൻ, അല്ലെങ്കിൽ നൃപേഷ്ട എന്ന് പറയുന്ന രാജാവിനാൽ പ്രിയങ്കരനായിട്ടുള്ളവർ, രാജാവിനാൽ മാനിക്കപ്പെടുന്ന ഒരു വ്യക്തി, രാജാവിനാൽ ബഹുമാനിക്കപ്പെടുന്ന ഒരാളായിരുന്നു സ്വാമി വിവേകാനന്ദൻ എന്ന് നമുക്കറിയാൻ സാധിക്കും. അതായത് രാജാക്കന്മാരിൽ സന്യാസി എന്ന് പറയാം, അല്ലെങ്കിൽ സന്യാസിമാരിലെ രാജാവെന്ന് പറയാവുന്ന രീതിയിൽ അദ്ദേഹം രാജതുല്യനായിട്ടാണ്, ആധ്യാത്മിക മേഖലയിലെ രാജതുല്യനായിരുന്നു സ്വാമി എന്ന കാര്യത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വാഗ്മിയായിരുന്നു, ത്യാഗശീലനായിരുന്നു ഒക്കെയാണ് അദ്ദേഹം ധനുരാശിയിൽ ജനിച്ചതിന്റെ ഫലം. ധനു എന്ന് പറയുന്ന രാശിയെക്കുറിച്ച് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ധനു പോരാട്ടത്തിന്റെ രാശിയാണ്, അല്ലെങ്കിൽ ധനുസ് കുലച്ച് നിൽക്കുന്ന ഒരു രൂപമാണ് നമുക്കതിന്റെ രൂപം, രാശി സ്വരൂപം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രാശിയിൽ എന്നും നാവാണ് അദ്ദേഹത്തിന്റെ ആയുധം എന്ന് പറയാം നമുക്ക്, അല്ലെങ്കിൽ വാക്കുകൾ ആയുധമാക്കിക്കൊണ്ടാണ് അദ്ദേഹം ആ ഒരു പോരാട്ടത്തിൽ അദ്ദേഹം നിന്നിരുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ധനുരാശിനെ മൂന്നാം ധരാകാണത്തിലാണ് അദ്ദേഹത്തിന്റെ ജനനം എന്നുള്ളത് കൊണ്ട് തന്നെ ആ അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വർണ്ണവർണ്ണം അല്ലെങ്കിൽ സ്വർണ്ണവർണ്ണ പട്ട് ധാരിയാണ്, അല്ലെങ്കിൽ അദ്ദേഹം അത്ര തിളക്കമുള്ള വസ്ത്രം, കാവ്യ വസ്ത്രം ധരിച്ചിരിക്കുന്നതും സ്വർണ്ണ നിറമാർന്ന ദേഹത്തോടു കൂടിയവനും എല്ലാവരെയും ആകർഷിക്കത്തക്ക ശരീരകാന്തിയുള്ള ഒരാളുമാണ് സ്വാമി. അപ്പൊ സ്വാമി വിവേകാനന്ദൻ മറ്റു സന്യാസിമാരിൽ നിന്നും വ്യതിരിക്തനായിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, മറ്റുള്ളവരെ പോലെ ഉള്ള ഒരു അല്ലെങ്കിൽ ശരീരഘടന, അല്ലെങ്കിൽ വിവേകാനന്ദനെ മാത്രം അവകാശപ്പെടാവുന്ന അത്രയ്ക്കും സ്വർണ്ണവർണ്ണവും ആകർഷണീയതയും ഗാംഭീര്യവുമുള്ള ഒരു സന്യാസി, യുവ സന്യാസിയായിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹം ധനുരാശിയുടെ മൂന്നാം ധരാകാണത്തിൽ ജനിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ വളരെ മനോഹരമായ ശരീരത്തോടു കൂടിയവനായിരുന്നു എന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ ഗ്രഹനില പരിശോധിച്ചാലായിട്ട് കാണാനായി സാധിക്കും. ഇനി അദ്ദേഹത്തിന്റെ രണ്ടാം ഭാവത്തെ കൊണ്ട് നോക്കുമ്പോൾ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ബുധനും രവിയും ശുക്രനുമാണ്. രണ്ടാം ഭാവം കാഴ്ചയുടെയും കണ്ണിന്റെയും ഒക്കെ ഭാവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്ന ആ ശുക്രനും രവിയുമെല്ലാം തീഷ്ണതയാർന്ന കണ്ണുള്ള ആള്, അല്ലെങ്കിൽ തീഷ്ണതയാർന്ന കണ്ണ് എന്ന് നമുക്ക് വാച്യാർത്ഥത്തിൽ പറയാമെങ്കിലും സത്യ മിഥ്യകളെ, അതായത് ലോകത്തിന്റെ മിഥ്യാധാരണകളെ തുളച്ച് സത്യത്തെ കണ്ടെത്താൻ പ്രാപ്തമായിട്ടുള്ള അത്രയും ശക്തിയേറിയ നയനങ്ങളുള്ള ആളാണ് സ്വാമി വിവേകാനന്ദൻ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അത് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് അതിമനോഹരവും ആകർഷണീയവുമാണ്. അതുപോലൊപ്പം തന്നെ മിഥ്യകളെ അല്ലെങ്കിൽ മായകളെ എല്ലാം തുടച്ചു നീക്കിക്കൊണ്ട് സത്യത്തെ കാണാനായി സാധിക്കുന്ന ഒരു കണ്ണ് ആണ് അദ്ദേഹത്തിന് എന്ന് നമുക്ക് മറ്റൊരർത്ഥത്തിൽ അത് പറയാനായിട്ട് സാധിക്കും. രണ്ടാം ഭാവാധിപനായി നിൽക്കുന്ന ഗ്രഹം ശനിയാണ്. രണ്ടാം ഭാവാധിപൻ നിൽക്കുന്നത് കർമ്മസ്ഥാനത്താണ്. അപ്പോൾ ഒരു സന്യാസിയുടെ ഗ്രഹനില എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായി നമ്മൾ നോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ശനിയെ കൊണ്ടാണ്. അപ്പൊ ശനി ഇരിക്കുന്നത് രണ്ടാം ഭാവത്തിലേക്ക്, പത്താം ഭാവത്തിലേക്ക് വന്നതുകൊണ്ട് തന്നെ ആ അദ്ദേഹം കർമ്മ മേഖല ആധ്യാത്മിക മേഖലയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവരാലും ആദരിക്കപ്പെടുന്ന ഒരു ഭാഗത്തേക്ക് ശനി കൊണ്ടുപോകുന്നു. അദ്ദേഹം കർമ്മമേഖല ശനി അവിടെ നിൽക്കുന്നു. അതുപോലെ തന്നെ 11-ാം ഭാവത്തിൽ നിൽക്കുന്ന കുജ സ്വക്ഷേത്രത്തിൽ ശനിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന രാശിയാണ് ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് വ്യാഴമാണ്. അതായത് കർമ്മസ്ഥാനത്തിന്റെ വാക്യത്തിന്റെ സ്ഥാനം, അതായത് തന്റെ കർമ്മവും വാക്കും പ്രധാനപ്പെടും. അപ്പോൾ കർമ്മത്തിലിരിക്കുന്ന ഒരാളുടെ വാക്ക് വളരെ പ്രധാനപ്പെട്ടത്. അപ്പം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ആ രാശിയെ കൊണ്ട് നോക്കുമ്പോൾ കർമ്മമേഖല രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് വ്യാഴമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വാക്കുകൾ വേദവിത്തായി, ഇല്ലെങ്കിൽ വേദത്തെ പോലെ ആദരിക്കപ്പെടുന്ന വാക്കുകളുള്ള ഒന്നായി മാറി അദ്ദേഹത്തിന്റെ വാക്കുകൾ, അല്ലെങ്കിൽ ലോകത്തെ പിടിച്ചുലയ്ക്കാൻ മാത്രം, ലോകത്തെ മാറ്റിമറിക്കാൻ പോലും പ്രാപ്തമായ വാക്കുകളായിരുന്നു അദ്ദേഹത്തിന്റെ. അതുകൊണ്ട് അത് കർമ്മസ്ഥാനത്ത് ഇതിന്റെ രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ടാണ് അത്തരമൊരു യോഗം അദ്ദേഹത്തിന് ഉണ്ടായത്. ഇനിയാണ് അദ്ദേഹത്തിന്റെ കുടുംബഭാവമായിട്ടുള്ള രണ്ടാം ഭാവത്തിലേക്ക് പോകുമ്പോൾ ഈ രണ്ടാം ഭാവത്തെ കുടുംബത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെ കൊണ്ട് തന്നെ ചിന്തിക്കേണ്ടതായിട്ട് നമുക്ക് വരുന്ന കുടുംബഭാവമായ രണ്ടിലും ശത്രുക്ഷേത്രത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ ശുക്രൻ ഏഴാം ഭാവാധിപനായ ബുധന്റെ കൂടെ നിൽക്കുന്നു. ഇതെല്ലാം നോക്കുമ്പോൾ ആ ഏഴാം ഭാവം മൗഢ്യത്തോടുകൂടി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ അഷ്ടമാധിപത്യമുള്ള ഒമ്പതാം ഭാവാധിപത്യമുള്ള ആദിത്യൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അങ്ങനെ ബുധന് മൗഢ്യം സംഭവിച്ചു പോയി. അതുകൊണ്ട് കുടുംബജീവിതം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ കുടുംബവുമായുള്ള ബന്ധങ്ങളെല്ലാം ബാല്യകാലത്ത് തന്നെ വിച്ഛേദിക്കപ്പെട്ടു പോകേണ്ടതായിട്ട് വരികയും ഒരു ഗൃഹസ്ഥനായി മാറാതെ സന്യാസിയായിട്ട് മാറുകയും ചെയ്തത് അദ്ദേഹത്തിന് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന മൗഢ്യത്തോട് നിൽക്കുന്ന ഏഴാം ഭാവാധിപനാണ്. അതുപോലെ തന്നെ ആദിത്യൻ അതിനുള്ള വിരക്തി കൂടെ നൽകി എന്നുള്ളതും ശുക്രൻ അദ്ദേഹത്തിന് ശുക്രനുടെ 11-ാം ഭാവാധിപത്യം ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം ഗൃഹസ്ഥനായില്ല. മറിച്ച് ഏഴാം ഭാവത്തിന്റെ മൗഢ്യം കൊണ്ട് അദ്ദേഹത്തിന് വിവാഹ ചിന്തയോടോ വിവാഹ ജീവിതത്തോടോ അദ്ദേഹത്തിന് വിരക്തനായിട്ട് മാറി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തെ അല്ലെങ്കിൽ കുടുംബജീവിതത്തോടുണ്ടായ വിരക്തിയും നമുക്ക് ആ ഒരു ഭാവം കൊണ്ട് പറയാവുന്നതാണ്. നമുക്കറിയാം, ജ്യോതിഷം അറിയുന്ന അല്ലെങ്കിൽ നമുക്കറിയാം, നമ്മൾ ഈ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു വ്യക്തിക്ക് ദാമ്പത്യ ജീവിതം പ്രദാനം ചെയ്യുന്നത് അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തെ കുറിച്ചിട്ട് വിജയപരാജയങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത് ശുക്രനെ കൊണ്ടാണ്. അല്ലെങ്കിൽ തൻ്റെ ദാമ്പത്യ ജീവിതം എങ്ങനെയായിരിക്കും എന്ന് ചിന്തിക്കുന്നതൊക്കെ ശുക്രനെ കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ശുക്രനെ കൊണ്ട് ഇദ്ദേഹത്തിന്റെ രാശി ചിന്തിക്കുവാണെന്നുണ്ടെങ്കിൽ ശുക്രന് മൗഢ്യം ഉണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതം നടക്കില്ല എന്നുള്ള കാര്യത്തിൽ അവർക്ക് വ്യക്തമായി.
ആറാം ഭാവാധിപത്യം കൂടിയുണ്ട്. 11-ാം ഭാവാധിപനും ആറാം ഭാവാധിപനാണ്. വീട്ടുകാരെങ്ങനെയെങ്കിലും അതിനെക്കുറിച്ചിട്ട് ആലോചിച്ചെങ്കിൽ പോലും അദ്ദേഹം സ്വമേധയാ വിരക്തനായി മാറി. ഏതൊരു സന്യാസിയുടെ ജാതകം പരിശോധിച്ചാലും ശനിയുടെ ബലവും ഏഴാം ഭാവാധിപന്റെയോ ശുക്രന്റെയോ മൗഢ്യവും അദ്ദേഹത്തിന് ജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തോട് വിരക്തനായി മാറുമെന്നും വിവാഹം കഴിക്കില്ല എന്നും നമുക്ക് മനസ്സിലാകും. ഇല്ലെങ്കിൽ വിവാഹം കഴിക്കാതെ ആത്മീയ ജീവിതത്തിനെ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ജാതകത്തിന്റെ പൊതുവായ ഒരു പ്രത്യേകത കൂടെയാണ് ഈ ശുക്രനുണ്ടാകുന്ന മൗഢ്യം, ശനിക്കുണ്ടാകുന്ന ബലവും. നമുക്ക് പ്രധാനമായി പരിശോധിക്കുന്നത് അദ്ദേഹത്തിന്റെ ആയുസിനെ കുറിച്ച് തന്നെയാണ്. അഷ്ടമാധിപനാണ്. അപ്പോ എട്ടിലേക്ക് പാപഗ്രഹങ്ങളാണ് നോക്കുന്നത് എന്നുള്ളതാണ് സത്യം. 8 എന്ന് പറയുന്നത് ചന്ദ്രന്റെ രാശിയാണ്, കർക്കിടകൻ രാശിയാണ്, ചന്ദ്രനാണ് അതിന്റെ അധിപൻ. അങ്ങോട്ട് നോക്കുന്ന പാപഗ്രഹങ്ങൾ അദ്ദേഹത്തിന്റെ ആരോഗ്യനില അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആയുസിനെ മോശമായിട്ട് ഹനിച്ചു, അല്ലെങ്കിൽ ആയുസിനെ ഹനിക്കുന്നതിന് ഈ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി അതിനൊരു കാരണമായി എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. അവിടെ സംഭവിച്ചൊരു കാര്യം എന്ന് പറയുന്നത് അഷ്ടമാധിപനായി നിൽക്കുന്ന ഗ്രഹം ചന്ദ്രനാണ്. അഷ്ടമാധിപനായിരിക്കുന്ന ചന്ദ്രൻ കർമ്മസ്ഥാനത്താണ്, 10-ാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും ചൊവ്വായുടെ ദൃഷ്ടി, അതുപോലെ തന്നെ ആദിത്യന്റെ ദൃഷ്ടി, ഇതെല്ലാം അദ്ദേഹത്തിന്റെ ആയുസിനെ കുറച്ചു എന്ന് വേണം. അല്ലെങ്കിൽ തന്റെ ജീവിത ദൗത്യം പൂർത്തിയാക്കി ഈ ലോകത്തുനിന്ന് നേരത്തെ തന്നെ വിട പറയുവാൻ അദ്ദേഹത്തിന് സാധിച്ചത് അദ്ദേഹത്തിന്റെ ഈ അഷ്ടമത്തിലേക്കുള്ള ആ ഗ്രഹത്തിന്റെ ദൃഷ്ടികൾ തന്നെയാണ്. ആരോഗ്യവാനായിട്ട് ഇരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു എന്ന് വേണം നമുക്ക് കരുതാനായിട്ട്. 39-ാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന് മരണം സംഭവിക്കുന്നത്. തന്റെ ജീവിത ലക്ഷ്യം പൂർത്തിയാക്കി എങ്കിൽ കൂടി അദ്ദേഹം 39-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ് ചെയ്തത്. എന്നാലും രണ്ടാം ഭാവം കൊണ്ട് ലോകത്തെ പിടിച്ചു കുലുക്കുകയും 12-ാം ഭാവത്തില് പാപഗ്രഹമായിട്ടുള്ള സർപ്പം നിൽക്കുന്നതോടുകൂടി ഒരു മോക്ഷ ജന്മമാണ് അദ്ദേഹത്തിന് എന്ന് പറയാൻ സാധിക്കും. അതായത് 12-ാം ഭാവം എന്ന് പറയുന്നത് മോക്ഷമാണ്. 12-ാം ഭാവത്തിൽ നിൽക്കുന്ന സർപ്പം അദ്ദേഹത്തിനെ മോക്ഷത്തിലേക്ക്, അല്ലെങ്കിൽ ആ കുണ്ടലിനിയെ കൂടെ നമുക്ക് കരുതണം. കുണ്ടലിനി ശക്തിയുടെ തന്നെ ഒരു ഭാവമാണ് ഏത് സർപ്പത്തെ കൊണ്ട് ചിന്തിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് 12-ാം ഭാവത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ 12-ാം മോക്ഷസ്ഥാനത്ത് നിൽക്കുന്ന സർപ്പം അദ്ദേഹത്തിന്റെ ആ ഒരു പരമമായിട്ടുള്ള പൂർണ്ണതയിലേക്ക് എത്തപ്പെട്ടു പോയി. കുണ്ടലിനി ശക്തി ഉണർന്നതിന് ശേഷമുള്ള ഒരു സമാധിയാണ് അദ്ദേഹത്തിന്റെ മരണം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇത് വിവേകാനന്ദന്റെ ജാതകത്തിനെ നമ്മളിവിടെ അവതരിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതുപോലെ ആധ്യാത്മിക തേജസ്സാർന്നിട്ടുള്ള ആളുകൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളും അദ്ദേഹത്തിന്റെ ആയുസ്ഥാനവും ഒക്കെ ഒന്ന് നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ ആദ്യമായിട്ടാണ് എന്ന് തോന്നുന്നു ഈ വിവേകാനന്ദ സ്വാമികളുടെ ജാതകത്തെ കൊണ്ടുള്ള ഒരു പ്രവചനം നടത്തിയത്. എല്ലാവർക്കും നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
Like, share, subscribe.